നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ന് അത്തം. ഓണത്തിന്റെ വരവറിയിച്ച് തൃപ്പൂണിത്തുറയിൽ ഇന്ന് അത്തം ഘോഷയാത്ര. സംസ്ഥാനത്ത് ഔദ്യോഗികമായി അത്തച്ചമയ ഘോഷയാത്രയോടെ ഓണാഘോഷങ്ങൾക്ക് തുടക്കമാകും. രാവിലെ ഒൻപത് മണിക്ക് മന്ത്രി എം പി രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. പി രാജീവ് അത്തപ്പതാക ഉയർത്തും. നടൻ ജയറാമാണ് ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത്. തൃപ്പൂണിത്തുറ ബോയ്സ് ഗ്രൗണ്ടിൽ നിന്ന് തുടങ്ങുന്ന ഘോഷയാത്ര നഗരം ചുറ്റി അവിടെ തന്നെ അവസാനിക്കും. സിനിമാ താരം പിഷാരടിയും ആഘോഷങ്ങളിൽ പങ്കെടുക്കും. ആനയും അമ്പാരിയും നിശ്ചല ദൃശ്യങ്ങളും നിരക്കുന്ന വർണ്ണശലഭമായ കാഴ്ചകൾക്കാകും നഗരം സാക്ഷിയാകുക. ഘോഷയാത്ര കണക്കിലെടുത്ത് തൃപ്പൂണിത്തുറയിൽ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി നാനൂറ്റി അൻപത് പോലീസുകാരെയും വിന്യസിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് പതിനെട്ട് പേർ ചികിത്സയിലുണ്ടെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ചേർന്ന ആരോഗ്യവകുപ്പ് ഉന്നതതല യോഗത്തിന് ശേഷമാണ് രോഗബാധയുടെ കണക്കുകൾ പങ്കുവച്ചത്. ഈ വർഷം ഇതുവരെ നാൽപ്പത്തൊന്ന് അമീബിക് മസ്തിഷ്ക ജ്വര കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിലാണ് രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സംസ്ഥാനത്ത് ഇന്ന് വിവിധ ജില്ലകളിൽ ശക്തമായ മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കനത്ത മഴ ലഭിക്കുമെന്ന് കണക്കിലെടുത്ത് ഇന്ന് നാല് ജില്ലകൾക്ക് യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് ജാഗ്രതാ നിർദ്ദേശമുള്ളത്. മുൻ accountant general James K Joseph അന്തരിച്ചു. എഴുപത്തിയാറ് വയസ്സായിരുന്നു. ഇന്നലെ രാത്രി പത്ത് മണിയോടെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കേരള, മഹാരാഷ്ട്ര, തമിഴ്നാട് സംസ്ഥാനങ്ങളുടെ അക്കൗണ്ടന്റ് ജനറലായി പ്രവർത്തിച്ച അദ്ദേഹം K S R T C M D ആയും K C D F C M D ആയും പ്രവർത്തിച്ചിട്ടുണ്ട്. ദീപികയുടെ മാനേജിംഗ് എഡിറ്ററുമായിരുന്നു. കെ കരുണാകരന്റെ ഭരണകാലത്തെ പാമോയിൽ ഇടപാടിലെ ക്രമക്കേട് കണ്ടെത്തിയത് ജെയിംസ് കെ ജോസഫ് അക്കൗണ്ടന്റ് ജനറൽ ആയിരുന്നപ്പോഴാണ്. ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടനെതിരെ ഒരു പീഡന കേസ് കൂടി രജിസ്റ്റർ ചെയ്തു. എറണാകുളം സെൻട്രൽ പോലീസാണ് വേടനെതിരെ കേസെടുത്തത്. ഗവേഷക വിദ്യാർത്ഥിനിയുടെ പരാതിയിലാണ് കേസ്. ഇക്കാര്യം സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ഇതിനിടെ തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത പീഡനക്കേസിൽ വേടൻ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി മറ്റന്നാൾ വിധി പറയും. വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായി. വളരെ കനത്ത വാദ പ്രതിവാദങ്ങളാണ് കോടതിയിൽ നടന്നത്. ബന്ധത്തിന്റെ തുടക്കത്തിൽ യുവതിയെ വിവാഹം ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നുവെന്നും പിന്നീട് ബന്ധം വഷളാവുകയായിരുന്നെന്നും വേടന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ നടന്ന ലൈംഗിക ബന്ധം ബലാത്സംഗമാകുമോ എന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ ചോദ്യം. രണ്ടു വർഷത്തിന് ശേഷമാണ് യുവതി പരാതി നൽകിയതെന്ന് വേടൻ കോടതിയിൽ പറഞ്ഞു. അതുവരെ പരാതിയില്ല, സമ്മതത്തോടെയാണ് എല്ലാം നടന്നതെന്നും വേടന്റെ അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചു. ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് വേടൻ അന്വേഷണത്തെ സ്വാധീനിക്കുമെന്ന് പരാതിക്കാരിയും ആശങ്ക അറിയിച്ചു. രാജ്യസഭാംഗവും കായിക താരവുമായ പി ടി ഉഷയുടെ മകൻ വിഘ്നേഷ് ഉജ്വൽ വിവാഹിതനായി. കൊച്ചിയിലെ ലെ മെറീഡിയൻ ഹോട്ടലിലാണ് വിവാഹം നടന്നത്. വൈറ്റില സ്വദേശിനിയായ കൃഷ്ണയാണ് വധു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, നടൻ ശ്രീനിവാസൻ, ബോക്സിംഗ് താരം മേരി കോം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇവരെ കൂടാതെ രാഷ്ട്രീയ, സിനിമ, കായിക രംഗത്തെ നിരവധി പ്രമുഖരും വിവാഹത്തിൽ സന്നിഹിതരായിരുന്നു. ഒരമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള നിമിഷമാണിതെന്ന് പി ടി ഉഷ പറഞ്ഞു.
ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ യൂട്യൂബർ കാലുകഴുകിയ സംഭവത്തിൽ പുണ്യാഹം നടത്തും. ക്ഷേത്രത്തിൽ ആറ് ദിവസത്തെ പൂജകളും ശീവേലിയും ആവർത്തിക്കുമെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചു. ചൊവ്വാഴ്ച രാവിലെ പതിനെട്ട് പൂജകളും പതിനെട്ട് ശീവേലിയും വീണ്ടും നടത്തും. ചൊവ്വാഴ്ച ഉച്ചവരെ ദർശനത്തിന് നിയന്ത്രണമുണ്ടാകും. യൂട്യൂബർ ജാസ്മിൻ ജാഫറാണ് റീൽസ് ചിത്രീകരണത്തിനായി തീർത്ഥക്കുളത്തിൽ കാൽ കഴുകിയത്. കഴിഞ്ഞ ആഴ്ചയാണ് ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങി റീൽസ് ചിത്രീകരിച്ച് ഇൻസ്റ്റാഗ്രാമിൽ ജാസ്മിൻ പങ്കുവച്ചത്. സംഭവം വിവാദമായതോടെ വീഡിയോ പിൻവലിച്ചു. ക്ഷേത്രത്തിന്റെ ഭാഗമായ തീർത്ഥക്കുളത്തിൽ വീഡിയോ ചിത്രീകരണത്തിന് വിലക്കുണ്ട്. അഹിന്ദുക്കൾക്ക് കുളത്തിലിറങ്ങാൻ അനുമതിയുമില്ല. സിന്തറ്റിക് മയക്കുമരുന്ന് കേസിൽ ഏഴ് വിദേശികൾ അടക്കം എട്ട് പേർ പിടിയിൽ. രാജ്യാന്തര രാസലഹരി നിർമ്മാണ വിതരണ സംഘത്തിൽപ്പെട്ടവരാണ് പിടിയിലായത്. കോഴിക്കോട് സിറ്റി പോലീസ് നൽകിയ വിവരത്തെ തുടർന്ന് ഗുരുഗ്രാമിൽ നിന്നും ഹരിയാന പോലീസാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും ലഹരി ഉൽപാദക സാമഗ്രികളും നിരവധി മൊബൈൽ ഫോണുകളും പണവും കണ്ടെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ രജിസ്റ്റർ ചെയ്ത മയക്കുമരുന്ന് കേസിലെ തുടർ അന്വേഷണത്തിലാണ് വിദേശികളടക്കമുള്ളവർ പിടിയിലാവുന്നത്. അന്ന് എഴുന്നൂറ്റി എഴുപത്തി എട്ട് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായ മലപ്പുറം പുതുക്കോട്ട് സ്വദേശി സിറാജിന്റെ ബാങ്ക് ഇടപാടുകളാണ് പ്രതികളിലേക്ക് എത്തിച്ചത്. പൊതുജനങ്ങളിൽ നിന്ന് കൈക്കൂലി വാങ്ങിയ സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. ഏജന്റുമാർ മുഖേന കൈക്കൂലി വാങ്ങിയ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടിയെടുക്കുന്നത്. ഓപ്പറേഷൻ ഓൺ വീൽസ് എന്ന പേരിൽ സംസ്ഥാന വ്യാപകമായി വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ഉദ്യോഗസ്ഥരുടെ കൈക്കൂലി കൈപ്പറ്റൽ കണ്ടെത്തിയത്. നേരിട്ടും ഗൂഗിൾ പേ വഴിയുമാണ് ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നൂറ്റി പന്ത്രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്നാണ് വിവരം. എഴുപത്തിരണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടിക്കും നാൽപ്പത് ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് കേസെടുക്കാനുമാണ് തീരുമാനം. വിരമിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സ്വർണ്ണമോതിരം നൽകാൻ ഡ്രൈവിംഗ് സ്കൂളുകളിൽ പണപ്പിരിവ് നടത്തിയതിനുൾപ്പെടെ വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തിയത് വൻ ക്രമക്കേടുകളാണ്. എറണാകുളം ജില്ലയിലെ ഒരു സബ് ആർ ടി ഓഫീസിൽ വിരമിക്കൽ ചടങ്ങിന് നാല് സ്വർണ്ണമോതിരം വാങ്ങാനാണ് ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരിൽ നിന്ന് പണപ്പിരിവ് നടന്നത്. ജൂലൈ പത്തൊമ്പതിന് ഓപ്പറേഷൻ വീൽസ് എന്ന പേരിൽ നടന്ന പരിശോധനയുടെ അന്വേഷണ വിവരങ്ങളാണ് വിജിലൻസ് പുറത്തുവിട്ടത്. ധർമ്മസ്ഥലയെ പെൺകുട്ടികളുടെ മരണഭൂമിയാക്കിയ യൂട്യൂബർ സമീർ എം ഡി ഞായറാഴ്ച ബെൽത്തങ്ങടി പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. അദ്ദേഹത്തെ ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ ഹാജരാകണമെന്ന് പോലീസ് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇതുവരെ പിടികൊടുക്കാതെ മാറി നിന്ന ഇയാൾ രക്ഷയില്ലെന്ന് കണ്ടപ്പോഴാണ് ഹാജരായത്. ഇനി വീണ്ടും ഹാജരാകാൻ പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അറസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടി വരും. ചിലപ്പോൾ അറസ്റ്റും ഭാവിയിലുണ്ടായേക്കാം. മെഡിക്കൽ മേഖല ഉൾപ്പെടെ എല്ലാ മേഖലകളിലെയും മാഫിയകളോട് തന്റെ സർക്കാരിന്റെ സീറോ ടോളറൻസ് നയം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വീണ്ടും ആവർത്തിച്ചു. ഖൊരക്പൂരിൽ നടന്ന വികസന പദ്ധതികളുടെ സമഗ്രമായ അവലോകനത്തിനിടെ ഉത്തർപ്രദേശിലുടനീളം മാഫിയ ഭരണം പൊളിച്ചു മാറ്റിയെങ്കിലും ആരോഗ്യ സംരക്ഷണ മേഖലയിൽ ഒരു സംഘടിത ശൃംഖലയും ഉയർന്നു വരുന്നില്ലെന്ന് ഉറപ്പാക്കാൻ കർശനമായ ജാഗ്രത തുടരണമെന്ന് യു പി മുഖ്യമന്ത്രി യോഗി വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭ, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി തെറ്റിദ്ധരിപ്പിക്കുന്ന വോട്ടർ ഡാറ്റ പങ്കിട്ടതിന് കേസെടുത്ത ഡൽഹിയിലെ Centre for the Study of Developing സൊസൈറ്റിയിലെ senior fellow ആയ തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധൻ സഞ്ജയ് കുമാറിനെതിരായ ക്രിമിനൽ നടപടികൾ സുപ്രീം കോടതി തിങ്കളാഴ്ച നിർത്തിവെച്ചു. ഉത്തർപ്രദേശിലെ ഭാദോഹി ജില്ലയിൽ ഭാരതീയ ജനതാ പാർട്ടി നേതാവ് വീരേന്ദ്ര ശുക്ലയെ വ്യാജ കൂട്ടബലാത്സംഗ കേസിൽ കുടുക്കാനുള്ള ഗൂഢാലോചന പുറത്തുവന്നു. ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവരിൽ ബി ജെ പി നേതാവിനെതിരെ വ്യാജ ബലാത്സംഗ കേസ് ഫയൽ ചെയ്ത സ്ത്രീയും ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാല് ഞായറാഴ്ച നടന്ന പത്രസമ്മേളനത്തിൽ ഭാദോഹി പോലീസ് സൂപ്രണ്ട് അഭിമന്യു മംഗലിക് ഈ കേസ് ആസൂത്രിതമായ ഗൂഢാലോചനയാണെന്ന് വിശേഷിപ്പിച്ചു. ബി ജെ പി നേതാവ് വീരേന്ദ്ര ശുക്ലയുടെ സഹോദരൻ അശോക് ശുക്ലയും അനന്തരവൻ കൈലാഷ്പതി ശുക്ലയും കുടുക്കാൻ വേണ്ടിയാണ് ഈ ഗൂഢാലോചന നടന്നതെന്ന് പോലീസ് പറഞ്ഞു. ഈ വർഷം അല്ലെങ്കിൽ ഉടൻ നടക്കുമെന്ന് പറഞ്ഞ ചൈന സന്ദർശനത്തിനിടെ തിങ്കളാഴ്ച ഡൊണാൾഡ് trump ചൈനയ്ക്ക് കർശന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അമേരിക്കയ്ക്ക് കാന്തങ്ങൾ നൽകുകയോ അല്ലെങ്കിൽ ഇരുന്നൂറ് ശതമാനം തീരുവ ചുമത്തുകയോ ചെയ്യുമെന്ന് trump വ്യക്തമാക്കി. ഗാസ മുനമ്പിലെ സുപ്രധാന ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ ആക്രമണം. അഞ്ച് മാധ്യമപ്രവർത്തകരടക്കം ഇരുപത് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ഗാസയിലെ ആശുപത്രിക്ക് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിലാണ് ഇരുപത് പേർ കൊല്ലപ്പെട്ടത്. ഇരുപത്തിരണ്ട് മാസം നീണ്ട ഗാസ ആക്രമണത്തിലെ ആശുപത്രികൾക്കും മാധ്യമപ്രവർത്തകർക്കും നേരെയുണ്ടായ ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ആക്രമണമാണ് തിങ്കളാഴ്ച രാത്രി ഉണ്ടായതെന്ന് international മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യു എസ് പ്രതിരോധ വകുപ്പിന്റെ പേര് മാറ്റാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഡൊണാൾഡ് trump പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പുള്ള പേരായ യുദ്ധവകുപ്പ് എന്ന പേരിലേക്ക് തിരികെ കൊണ്ടുവന്ന് പ്രതിരോധ വകുപ്പ് എന്ന പേര് പുനർനാമകരണം ചെയ്യാൻ പദ്ധതിയിടുന്നതായി അദ്ദേഹം മൂന്നാം തവണയും വ്യക്തമാക്കി. രാജസ്ഥാനിലെ ജയ്സാൽമീറിലെ ജിയോളജിസ്റ്റുകൾ ജൂറാസിക് കാലഘട്ടത്തിലെ അപൂർവ കശേരുക്കളുടെ ഫോസിലുകൾ കണ്ടെത്തി. അതിൽ ദിനോസർ അവശിഷ്ടങ്ങൾ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് പ്രദേശത്തിന്റെ ചരിത്രാതീത പരിസ്ഥിതിയും ജൈവ വൈവിധ്യത്തെയും കുറിച്ച് പുതിയ വെളിച്ചം വീശുന്നു. പ്രാഥമിക വിശകലനം സൂചിപ്പിക്കുന്നത് ഫോസിലുകൾ ഒരു ഫൈറ്റോസോറിൻ്റേതാണ് എന്നാണ്. നദീതട ആവാസ വ്യവസ്ഥയ്ക്ക് സമീപമുള്ള വനപ്രദേശങ്ങളിൽ ഇത് വളർന്നു വന്നിരുന്നു. മുതല പോലുള്ള ഉരഗമാണിത്. ഇന്ത്യയിൽ ജൂറാസിക് പാറകളിൽ നിന്ന് ഫൈറ്റോസോർ ഫോസിലുകൾ ആദ്യമായി കണ്ടെത്തിയതും ഇത് തന്നെയാണ്. ഇത് രാജ്യത്തിന്റെ പാലിയന്റോളജിക്കൽ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. News desk Janmabhumi.